ഞാനിപ്പോൾ Singapore എത്തി. ഇവിടെ നിന്ന് എങ്ങനെയാണ് നമുക്ക് മെട്രോ പിടിച്ചിട്ട് നമ്മുടെ റൂമിലോട്ട് പോകണമെന്ന് നോക്കാം. അധികം കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ആൾക്കാരൊക്കെ ചോദിച്ചാൽ പറഞ്ഞൊക്കെ തരണുണ്ട്, കുഴപ്പമില്ല. ഇവിടെ എല്ലായിടത്തും ഡയറക്ഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. Train to city, train to city എന്നൊരു ബോർഡുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പോവാം. എന്തായാലും ഇവിടെ പോയി കഴിഞ്ഞാൽ കാർഡ് എടുക്കാം. ഒരു ഇരുപത്തഞ്ച് ഡോളർ എങ്ങനെയെങ്കിലും ആവും ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇരുപത്തഞ്ച് ഡോളറിൻ്റെ ഒരു അമ്പത് ഡോളർ ഞാൻ കൈ കരുതിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ നോട്ട് മടക്കി വെച്ചിട്ടുള്ള ഞാൻ മടക്കിയിട്ടുണ്ട്. സീനാവുമെന്നറിയില്ല. വിജനമായ വഴികളാണ്, ഇവിടെ ആരുമില്ല. താനാമെറ, നമുക്ക് ഈ താനാമെറയിലോട്ടാണ് ആദ്യം പോകേണ്ടത്. അവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ സ്റ്റേഷനിലോട്ട് പോകേണ്ടത്. Tanah Merah platform A, arriving ten minutes. നമുക്കാദ്യം ടിക്കറ്റ് എടുക്കണം. കേട്ടല്ല, തമിഴാണ് ഇവിടെ പറയുന്നത്. തമിഴൊക്കെ കേൾക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട് ഗൈസ്. നമുക്ക് ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. അതായത് എം ആർ ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മെട്രോ ആണ്. മെട്രോ പിടിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. മെട്രോ ആണ് ഏറ്റവും ഈസിയസ്റ്റ് ട്രാൻസ്പോർട്ടേഷൻ. അപ്പോൾ ഇവിടുന്ന് ടെൻ ഡോളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു കാർഡ് കിട്ടും. ആ കാർഡ് സ്വൈപ്പ് ചെയ്ത് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. പിന്നെ ഓരോ സ്റ്റേഷൻസും നമുക്ക് ക്യാഷ് ആഡ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഓരോ കൗണ്ടറിലും നമുക്ക് ക്യാഷ് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമുക്ക് ഇതുപോലത്തെ ഒരു കാർഡ് കിട്ടും. ആക്ച്വലി ഇത് മെട്രോന് ട്രാവൽ ചെയ്യാനുള്ള കാർഡാണ്. അപ്പോൾ ഇത് കാർഡ് എടുക്കാൻ പത്ത് ഡോളറാണ്. അഞ്ച് ഡോളർ ഇവരുടെ ക്രെഡിറ്റും അഞ്ച് ഡോളർ അവരുടെ സോറി അഞ്ച് ഡോളർ ക്രെഡിറ്റ് ആവും. അഞ്ച് ഡോളർ അവരുടെ എന്തോ ഫീസാണ്. അപ്പോൾ നമുക്ക് പൈസ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഞാനൊരു ടെൻ ഡോളർ കൂടി ഇതിനകത്തൊക്കെ ആഡ് ചെയ്തു. അപ്പോൾ ടോട്ടൽ എനിക്കിതിനകത്ത് ഫിഫ്റ്റീൻ ഡോളർ ഉണ്ടാവും. ഓക്കെ, നമുക്ക് ട്രാവൽ ചെയ്ത് നോക്കാം. നമ്മുടെ നാട്ടിലെ മെട്രോ ഒക്കെ പോലെ തന്നെയാണ്. കാർഡ് സ്വൈപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്. ഒറ്റക്കാകുമ്പോൾ ഭയങ്കര പാടാണ് ഗൈസ്. ഞാൻ എല്ലാം കണ്ട പെട്ടിയും ചട്ടിയൊക്കെ ഇട്ടാണ് വന്നേക്കണം, അതുകൊണ്ട് പാടാ. നോക്കട്ടെ, സ്വൈപ്പ് ചെയ്ത് പോകാൻ പറ്റുമോ നോക്കട്ടെ. സംഭവം നമ്മൾ പുറത്തെത്തി, കാർഡ് കാണിച്ച് പുറത്തെത്തി. ഇനി നമുക്ക് ഇവിടെ പോകണം. ഇവിടെ കുറേ ഇതാണ് ഇതാണ് മെട്രോൻ്റെ ഡോർ. ഇതാണ് കേട്ടോ ഗൈസ്. നമ്മുടെ അവിടുത്തെ പോലത്തെ അല്ല, ചെന്നൈയിലൊക്കെ ഇങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചെന്നൈയിലെ പോലെ തന്നെയാണ് ചാങ്കി എയർപോർട്ടിലെ മെട്രോ. കമ്പാരിസൺ നടത്തുന്നില്ല. നമുക്ക് തേനാമേറ എന്നുള്ള സ്ഥലത്ത് പോകണം. തേനാമേറയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ മാറി കയറണം. Okay, Changi Airport Expo and the second one is Tanah Merah. നമുക്ക് ഈ താനാമേറയിലാണ് പോകേണ്ടത്. ഈ താനാമേറ ചെന്നിറങ്ങിയിട്ട് വേണം നമ്മുടെ സ്റ്റേഷനിലോട്ട് പോകാൻ. അതിൻ്റെ സ്റ്റേഷൻ പയനീർ സ്റ്റേഷനാണ്. കുറച്ച് ലോങ് ആണ്, വൺ അവറൊക്കെ ഇരിക്കണം എന്നാണ് പറഞ്ഞത്. നോക്കാം.